മൺസൂൺ മാസത്തെ അതിതീവ്ര മഴ കടുത്ത് നിൽക്കെ അതിൻ്റെ ഇടയിൽ ഇത്തിരി സൂര്യവെളിച്ചം കണ്ടപ്പോൾ വേമ്പനാട് കായലിൻ്റെ അതിമനോഹരമായ കാഴ്ച, നമ്മുടെ ഏവരുടെയും മനം കൊതിപ്പിക്കുന്ന ത്രസിപ്പിക്കുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടയിൽ ഈ കാണുന്ന കുഞ്ഞു പച്ചത്തുരുത്തുകൾ എന്ന് പറയുന്ന മറ്റേ പോളയുണ്ടല്ലോ, ബോട്ടും വെള്ളമൊക്കെ തടസ്സപ്പെടുത്തുന്ന കായൽ പോളകളാണ് ആ കാണുന്നത്. ആകാശവും വെള്ളവും തെങ്ങിൻ തോപ്പുകളും ഒക്കെ എത്ര സുന്ദരമായി കാണുന്നു. ഒരു ചെറിയ സൂര്യവെളിച്ചത്തിൽ അതിനെ അത്രയും മനോഹരമാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ ആകാശം റിഫ്ലക്റ്റ് ചെയ്യുന്നത്, ആ സൂര്യവെളിച്ചം കായലിനെ റിഫ്ലക്റ്റ് ചെയ്യുന്നത് അതിൻ്റെ ഭംഗി ഏറെ കൂട്ടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ആ ഒരു കുഞ്ഞു വീട് കാണുന്നില്ലേ, ഏത് നിമിഷവും വെള്ളം കയറാമെന്നുള്ള ഒരവസ്ഥയിലുള്ള കുഞ്ഞു വീടുകളാണ് കായൽ തീരത്തുള്ളത്. അതുപോലെ തന്നെ പണക്കൊഴുപ്പിൻ്റേതായ റിസോർട്ടുകളും നമുക്ക് ഈ തീരത്തൊക്കെ കാണാൻ സാധിക്കും. രണ്ട് ധ്രുവങ്ങളായിട്ടുള്ള മനുഷ്യജീവിതങ്ങളാണ് നമ്മൾ ബോട്ടിൽ കൂടെ പോകുമ്പം വേമ്പനാട് കായൽ തീരത്ത് കാണുന്നത്. വേമ്പനാട് കായലെന്നല്ല, ടൂറിസ്റ്റ് രൂപത്തിലുള്ള ഏത് തീരത്ത് പോയാലും കാണുന്നത് ഇതൊക്കെ തന്നെയാണ്. നമുക്ക് ഭംഗിയും ആസ്വാദ്യതയും കൂടുമ്പോഴും ഈ വെള്ളക്കെട്ടിനുള്ളിൽ ജീവിക്കുന്ന സാധാരണക്കാരൻ്റെ ജീവിതം എത്ര ദുഷ്കരമാവുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പണക്കാരനെ നമ്മൾ നോക്കണ്ട, സാധാരണക്കാരൻ്റെ ജീവിതമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കയറിക്കിടക്കാൻ മറ്റൊരു ഇടവില്ലാണ്ട് വെള്ളത്തിനുള്ളിൽ കൂടെ വെള്ളം പെരുകുമ്പോൾ മറ്റ് ഇഴജന്തുക്കളും മറ്റു ജീവികളും എല്ലാം അങ്ങോട്ട് കയറുകയും ചെയ്യുമല്ലോ. കുഞ്ഞു കുഞ്ഞു ഓളങ്ങളിൽ കൂടെ വെളിച്ചിങ്ങനെ തട്ടി തെന്നിപ്പോകുന്ന കാണുന്നില്ലേ. സർക്കാർ ഇനി എത്ര വാണിംഗ് നൽകിയെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ മലയാളി ഭ്രാന്തർ എത്ര തീവ്രമായ മഴയാണെങ്കിലും വെള്ളപ്പൊക്കമാണെങ്കിലും ഇങ്ങനെ അവസരങ്ങൾ കിട്ടുമ്പോൾ ഓരോരോ യാത്രകൾക്കായിട്ട് ഇറങ്ങി പുറപ്പെടും. അപകടം പതിയിരിക്കുന്നതോ മറ്റൊന്നും അവൻ്റെ വിഷയമേ അല്ല. എവിടെ ഒരു അവസരം കിട്ടുന്നോ അപ്പോൾ പോവുക എന്നതാണ് അവൻ്റെ തത്വം. കണ്ടില്ലേ ആ ബോട്ടിനകത്ത് എത്ര പേരായിരിക്കുന്നതെന്ന്. ആൾക്കാരിങ്ങനെ ഇളകി മറിയുന്നത് മാത്രം നമുക്ക് കാണാം.
കണ്ണെത്താ ദൂരത്തുനിന്ന് പടർന്ന് കിടക്കുന്ന വേമ്പനാട് കായൽ എന്നും നമ്മുടെ മനുഷ്യനെ കൊതിപ്പിക്കുന്നതാണ്. വേമ്പനാടായാലും പുന്നമട കായലിലൊക്കെ ബോട്ടിംഗ് എന്ന് പറയുന്നത്. പിന്നെ വരുമ്പോൾ അഷ്ടമുടി കായലാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മറ്റേ വഞ്ചി വീടുകൾ വരുന്നത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. വഞ്ചി വീട് മാത്രമല്ല, നമുക്ക് കാണാം മറ്റേ കൊട്ടവഞ്ചി ഇതിനകത്ത് പോകുന്നത് കാണാം. കൊട്ടവഞ്ചി നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിരിക്കുകയാണ് ഇപ്പോൾ. അത് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് ഹൊക്നിക്കൽ വാട്ടർഫാൾസിലാണ്. അവിടുന്ന് പതിയെ തമിഴ്നാട്ടിലേക്ക്, അവിടുന്ന് ഇപ്പോൾ കേരളത്തിലും വന്നു. ആ മനുഷ്യന്മാർ തന്നെയാണ് ഇവിടെ വന്ന് ചെയ്യുന്നത്. Okay, bye.